നമുക്ക് ഇന്ദിരാഭവൻ ഇതിനെ എങ്ങനെയാണ് കാണുന്നത് എന്ന് അറിയേണ്ടത്. ഗുഡ് മോർണിംഗ് റോഷിപാൽ. കാര്യങ്ങളൊക്കെ മാറി മറിയുകയാണല്ലോ. രമേശ് ചെന്നിത്തലയ്ക്ക് ഇതാ സമുദായ നേതാക്കളിൽ നിന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് രാവിലെ തത്സമയം കൃത്യമായി പറയുകയാണ്, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് യോഗ്യൻ രമേശ് ചെന്നിത്തല തന്നെയാണ്. ദാ ഇപ്പോൾ അഷ്കർ അലി പറയുന്നു, മുസ്ലിം ലീഗിന് ശശി തരൂരിനേക്കാൾ ഏറ്റവും പ്രിയപ്പെട്ട നേതാവായി രമേശ് ചെന്നിത്തല മാറുന്നു. സമുദായ സംഘടനകൾ എല്ലാവരും ചേർന്ന് ഒരു നേതാവിനെ പിന്തുണയ്ക്കുന്നത് അത് കോൺഗ്രസിന് തിരിച്ചുവരവിന് ഗുണം ചെയ്യും എന്നുള്ളൊരു വിലയിരുത്തൽ കോൺഗ്രസിനുണ്ടാകുന്നുണ്ടോ? അതോ VD factor VD factor എന്ന് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണോ ഇപ്പോഴും?
Sujaya, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞപ്പോൾ കോൺഗ്രസിനകത്ത് ഏറ്റവും മുതിർന്ന നേതാക്കളുടെ വിലയിരുത്തൽ വലിയ മുന്നേറ്റമല്ല ഉണ്ടായത്. ചേലക്കരയിൽ ഭരണവിരുദ്ധ വികാരം അത് കൃത്യമായി എഫക്ട് ചെയ്തില്ല എന്ന വിലയിരുത്തൽ ഗൗരവത്തോടെ കോൺഗ്രസ് നേതാക്കൾക്കുണ്ടായിരുന്നു. കാരണം ഏറ്റവും കൂടുതൽ ഭരണവിരുദ്ധ വികാരം ചർച്ചയായ തെരഞ്ഞെടുപ്പാണ്. എന്നിട്ട് പോലും ചേലക്കരയിൽ എന്തുകൊണ്ട് കോൺഗ്രസിന് മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന ചോദ്യം അത് പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കളെ അലട്ടിയിരുന്നു. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ UDFന് തിരിച്ചു വരണമെങ്കിൽ സർക്കാരിനെതിരെയുള്ള വികാരം അത് ആളിക്കത്തിക്കാൻ കഴിയണം. അങ്ങനെ ആ വികാരം ആളിക്കത്തിച്ച് ജനങ്ങളെ, വോട്ടർമാരെ UDFന് അനുകൂലമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നൊരു വിലയിരുത്തലുണ്ടായിരുന്നു. മാത്രവുമല്ല, സമുദായ സംഘടനകൾ കോൺഗ്രസുമായി അകലം പാലിക്കുന്നത്, അത് ഹിന്ദു സമുദായ സംഘടനകളാകട്ടെ ക്രിസ്തീയ സഭകളാകട്ടെ, എല്ലാവരും കോൺഗ്രസിനും പതുക്കെ പതുക്കെ അകന്നു പോകുന്ന ഒരു കാഴ്ച, ഇതൊക്കെ കോൺഗ്രസ് നേതൃത്വത്തെ ഭയപ്പെടുത്തുന്നുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കളുമായി ആശയവിനിമയം നടത്തുമ്പോൾ അവർ വീണ്ടും അധികാരത്തിലേക്ക് LDF വരുമോ എന്നൊരു ആശങ്കയായിരുന്നു. ആ ഒരു ആശങ്കയ്ക്കിടയിലാണ് മുൻ പ്രതിപക്ഷ നേതാവ് AICC working committee അംഗം കൂടിയായ രമേശ് ചെന്നിത്തല ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത്. പ്രധാനമായും ഏറെക്കാലത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം, ഏതാണ്ട് 11 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് NSS Ramesh ചെന്നിത്തലയെ ചേർത്ത് നിർത്തുന്നത്. ഒപ്പം തന്നെ SNDP വേദിയിൽ പ്രീതി നടേശൻ ഉൾപ്പെടെയുള്ള ഒരു പങ്കെടുക്കുന്ന വേദിയിൽ രമേശ് ചെന്നിത്തല അവിടെ മുഖ്യാതിഥിയായി എത്തുന്നു. അങ്ങനെ SNDPക്കും NSSനും ഒരുപോലെ പ്രിയപ്പെട്ടവനായി രമേശ് ചെന്നിത്തല മാറുമ്പോൾ തത്വത്തിൽ അതിൻ്റെ നേട്ടം ലഭിക്കുന്നത് അത് UDFനും കോൺഗ്രസിനുമായിരിക്കുമെന്ന വിലയിരുത്തലാണ് മുതിർന്ന നേതാക്കൾക്കുള്ളത്. സമുദായ സംഘടനകളുടെ വിശ്വാസമില്ലാതെ തിരിച്ചുവരവ് അത്ര എളുപ്പമാകില്ല എന്ന വിലയിരുത്തൽ ഒരു വിഭാഗം നേതാക്കൾക്കെങ്കിലുമുണ്ട്.
തീർച്ചയായും ആ സമുദായ സംഘടനകളെ ചേർത്ത് നിർത്തുക, അവരോട് നന്നായി പെരുമാറുക എന്നതാണ് 2026 ഒരു തിരിച്ചുവരവിനായി കോൺഗ്രസ് ചെയ്യേണ്ടത്.
കാരണം ക്രിസ്തീയ സഭകൾ BJPക്ക് അനുകൂലമായി ചിന്തിച്ചാൽ
അല്ലാത്ത പക്ഷം അത് മൂന്നാം ഇടത് സർക്കാരിന്റെ വരവിന് തന്നെയായിരിക്കും, അല്ലെങ്കിൽ തുടർ ഭരണത്തിന് തന്നെയായിരിക്കും. ചരിത്രത്തിൽ ഇല്ലാത്തവണ്ണം അങ്ങനെ ഒരു കാഴ്ചയ്ക്ക് സാക്ഷിയാകേണ്ടി വരും എന്നുള്ള ഒരു തിരിച്ചറിവോടെ ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ റിപ്പോർട്ടറിനോട് പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
അദ്ദേഹമാണ് എല്ലാത്തിൻ്റെ ഉപരിയെന്നും ഉള്ള അഹങ്കാരത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടു. കേരള രാഷ്ട്രീയത്തിൽ ഇത്തരം അഹങ്കാരത്തോടു കൂടി സംസാരിക്കുന്ന VD സതീശനെ കൊണ്ട് ആരെങ്കിലും ഉണ്ടോ? കേരളത്തിലുള്ള സമുദായ നേതാക്കന്മാരെ എല്ലാവരും തള്ളിയിട്ടുണ്ട്. അങ്ങനെ രാഷ്ട്രീയ നേതാക്കന്മാരെ എല്ലാം തള്ളിയിട്ടുണ്ട്.
ഇപ്പോൾ അതെല്ലാം തള്ളി തള്ളി താന ഒറ്റയ്ക്കായി എന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ ഇപ്പൊ തിരുത്താനും മയപ്പെടുത്താനും ശ്രമിക്കുന്നുവെങ്കിൽ നല്ലത് തന്നെ. അതല്ല അഹങ്കാരത്തിന്റെ ആൾരൂപമായിട്ട് മുമ്പോട്ട് പോകുമെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം സർവനാശത്തിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കേരളമാണത്. എന്തുകൊണ്ടും പക്വതയും ഇരുത്തവും രാഷ്ട്രീയപരമായ ഉള്ള ഒരു ഇരുത്തം വന്ന നേതാവ് രമേശ് ചെന്നിത്തല തന്നെ. ഇനിയും ഈ ഭരണം തുടരുമെന്നതാണ് എൻ്റെ വിശ്വാസം. കാരണം പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവായി സതീശൻ നിന്നുകൊണ്ട് ഈ കോൺഗ്രസിന് എവിടെ ഭൂരിപക്ഷം കിട്ടും? കോൺഗ്രസ് അല്ല, ഇത് കിട്ടാനുള്ള സാധ്യത എവിടെ നിന്നാണ്?